ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
ഉരുൾപൊട്ടലും പ്രളയഭീതിയും നിലനിൽക്കുന്ന കാളികാവ് മലയോര മേഖലയിൽ മുന്നൊരുക്കങ്ങൾക്കായി ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. പഞ്ചായത്ത് ഭരണസമിതിയും വിവിധ വകുപ്പ് മേധാവികളും വ്യാപാരി വ്യവസായി സംഘടനകളും പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ബാധിക്കുന്ന ആ ഒരു ഏരിയയിൽ നമുക്കറിയാം, അടയ്ക്കാക്കുണ്ട് മേഖലകളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു മഴക്കാല കെടുതി ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവാറുള്ളത്. അപ്പൊ ആ ഒരു മേഖലയിലെ പട്ടാണിത്തരിശ് എന്ന് പറയുന്ന ആ ഒരു ഭാഗങ്ങളിലൊക്കെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് അവരോട് പറഞ്ഞു, ഇനി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വാർഡ് മെമ്പറുടെയും അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥരും പറയുന്ന അറിയിപ്പുകൾ ശ്രദ്ധയോടെ കേട്ടിട്ട് അവരോട് വേണ്ട മാറണമെങ്കിൽ മാറണം എന്നുള്ള രീതിയിൽ നമ്മൾ പറയുകയുണ്ടായി. അപ്പൊ ഇന്നലെ നമുക്കറിയാം, രണ്ട് ദിവസമായിട്ട് മഴ കനത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ചൊരു മണിക്കൂർ മാത്രമായിട്ടുള്ളൂ ഇപ്പൊ നമുക്ക് മഴ വല്ലാതെ ഇല്ലാത്തത്. അപ്പൊ ഇങ്ങനെ മഴ കനക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മെസ്സേജുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, വാട്സപ്പ് കൂടെ ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ഈ ഒരു കമ്മിറ്റീന്റെ നേതൃത്വത്തിൽ നമ്മൾ ഇനി ഒന്ന് ജാഗ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നലെ മിനിഞ്ഞാന്ന് അവിടെ അടയ്ക്കാക്കുണ്ട മേഖലകളിൽ പട്ടാണിത്തരിശ ഭാഗങ്ങളിൽ അവർ നല്ല രീതിയിൽ മഴ പെയ്തപ്പോൾ മെമ്പറും അതുപോലെ തന്നെ സി ഐയുടെ നേതൃത്വത്തിൽ അവിടുത്തെ ആളുകൾ അവിടുന്ന് അവരുടെ ബന്ധു വീടുകളിലേക്ക് താമ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ രാവിലെ മെമ്പർ തിരിച്ച് അവരെ അകത്ത് ചെന്നപ്പോൾ അത് തിരിച്ച് അതേപോലെ അവർ വന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം അവരോട് ഞങ്ങൾ ചെന്ന് പറയുമ്പോഴും അവർക്ക് മാറാനുള്ള ഒരു ടെൻഡൻസി ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നമ്മളവിടെ അവരെ
കനത്ത മഴ തുടരുന്നതിനിടെ ദുരന്ത നിവാരണ സമിതി കാളികാവ് പഞ്ചായത്ത് ഹാളിലാണ് അടിയന്തര യോഗം ചേർന്നത്. പോലീസ്, റവന്യൂ വകുപ്പ്, ആരോഗ്യവകുപ്പ്, ജനപ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ട്രോമാ കെയർ പ്രവർത്തകർ, വിവിധ സന്നദ്ധ സംഘടനകൾ, ക്ലബ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വയനാട് ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനങ്ങളിലാണ് എന്നതിനാൽ അവർക്ക് യോഗത്തിൽ പങ്കെടുക്കാനായില്ല. ചെറുതും വലുതുമായ ഉരുൾപൊട്ടൽ നടക്കുന്ന അടയ്ക്കാക്കുണ്ട് പ്രദേശത്ത് കൂടുതൽ ജാഗ്രത പാലിക്കാൻ യോഗം നിർദ്ദേശം നൽകി. അടയ്ക്കാക്കുണ്ട്, പട്ടാണി, തരിശ് മേഖലയിലെ ആദിവാസികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ വീണ്ടും തിരികെ എത്തിയിട്ടുണ്ട്. ഇവരെ നിർബന്ധമായും മാറ്റിപ്പാർപ്പിക്കാനും ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള മുന്നൊരുക്കം നടത്താനും യോഗം തീരുമാനിച്ചു. അടയ്ക്കാക്കുണ്ട്, എഴുപത് ഏക്കർ, മാഞ്ചോല, ചെങ്കോട്, പട്ടാണി തരിശ് എന്നിവിടങ്ങളിലുള്ള കുടുംബങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഈ വർഷം രണ്ടാമത്തെ യോഗമാണ് സമിതി ചേരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും തുറന്നിട്ടുണ്ട്. Medical officer P U Muhammad Najeeb, vice president K Subaida, panchayat secretary K C Anoop, sub inspector V Sasidharan, H I Sasikumar, Kalikavu, Vellayur village അധികൃതർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.